ഹലോ ഫ്രണ്ട്സ്, നല്ലൊരു മഴയുള്ള വൈകുന്നേരമാണ് കേട്ടോ ഇത്. നല്ല കട്ടനൊക്കെ കുടിച്ച് ബോണ്ടയും പിന്നെ പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് ബോണ്ടാന്നും പറയും, ഉണ്ടക്കായെന്നും പറയും കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കണം. അപ്പോൾ പെട്ടെന്ന് ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് ചൂണ്ടയിടാൻ പോയാലോ, നല്ല മഴയാണ് കേട്ടോ, ചൂണ്ടയിടാൻ പോയാലോ കോൾപ്പാടങ്ങളിലെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ പോയിട്ട് വരാം. അപ്പോൾ പിന്നെ ചൂണ്ടയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഏട്ടൻ പൊടിച്ച് കൊണ്ടുവന്നു, മുളന്തണ്ടൊക്കെ. എന്നിട്ട് നങ്കീസ് നൂല് എന്ന് പറഞ്ഞ നൂലില്ലേ, നങ്കീസ് എന്നും ടങ്കീസ് എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. അതും ചൂണ്ടക്കൊളുത്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ആൾ ചൂണ്ട റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഞങ്ങൾക്ക് പോകണമല്ലോ, നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിന്. അപ്പോൾ ചായയിലും കുടിച്ച് അത്യാവശ്യം കുഞ്ഞു ജോലികളുണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് ഞാൻ തീർത്തി. എന്നിട്ട് നമ്മൾ പോയി. അപ്പോൾ ആദ്യം മീൻ പിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എര വേണം. അപ്പോൾ എര പിടിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വന്ന കേട്ടോ. അമ്പലത്തിൻ്റെ പറമ്പിൽ ആ ഭാഗത്ത് വന്നാണ്, വയലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് വെള്ളം കൊണ്ട് ഇതൊക്കെ സാധാരണ നമുക്ക് നടന്ന് ഇങ്ങനെ കളിക്കാൻ പറ്റിയ പറമ്പായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ട് 2 ദിവസത്തെ മഴ കൊണ്ട് അതൊക്കെ അങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് അമ്പലക്കുളമാണേ. അപ്പോൾ അമ്പലക്കുളം അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതാണത് കാണിച്ചത്. ഇപ്പോൾ ബാക്കിൽ അമ്പലമുണ്ട്, നമ്മുടെ ഭദ്രകാളി ക്ഷേത്രമാണ്. അല്ല, ഭദ്രകാളിയല്ല, ദുർഗാ ക്ഷേത്രം കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടൻ അവിടുന്ന് എന്താ പറയുക, നമ്മുടെ ഏരേനെ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറിയിരുന്നു, കാരണം അവിടെ അമ്പലക്കുളം അടുത്തുണ്ട്, പിന്നെ പറമ്പിൽ മറ്റേ സോറി പാടത്തിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ എനിക്ക് മക്കളെ വിടാൻ പേടിയായിട്ട് ഞാൻ വിട്ടിട്ടുണ്ടായില്ല.
വെള്ളമില്ലാത്ത സ്ഥലത്ത് ഇനി പോയാലോ?
ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് ഏട്ടൻ പോയിട്ടിങ്ങനെ മണ്ണിരേനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളിങ്ങനെ എന്താ പറയുക, എല്ലാം പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ അവരെ മറ്റുള്ള സ്ഥലങ്ങൾ, അടുത്ത സ്ഥലങ്ങളുണ്ടമ്മ നമുക്ക് അപ്പുറത്തൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെ വലിച്ച് കൊണ്ടുപോവാണേ.
അവിടെ വെള്ളം ഉണ്ടാവും, അങ്ങോട്ടൊന്നും പോവല്ലേ.
അപ്പം അങ്ങനെ അപ്പോൾ ഏട്ടൻ അപ്പുറത്ത് പിടിക്കണ്ടേ, ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ തിരിച്ചു വന്നു, കാരണം കുറച്ച് അത്യാവശ്യം നല്ലോണം മണ്ണിര നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇനി ഈ മണ്ണിര വെച്ചിട്ട് വേണം നമുക്കിനി അടുത്ത മീനിനെ പിടിക്കാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ മീനിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ മാപ്രാണം, തൃശ്ശൂർ മാപ്രാണത്തുള്ള കോൾപ്പാടങ്ങളിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അമ്പലക്കുളത്തുനിന്ന് ചൂണ്ടിടാൻ പറ്റില്ലല്ലോ. അമ്പലക്കുളത്തുനിന്ന് ചൂണ്ടിട്ടിട്ട് ആരാ മീൻ പിടിക്കുക?
അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇര പിടിച്ചിട്ട് കൊണ്ടുപോവാണേ.
ഒന്ന് കാണിച്ചേ. തുമ്മുന്ന ഏട്ടനെ കാണിക്കും.
അപ്പോൾ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല മണ്ണിരകൾ കിട്ടിയിട്ടുണ്ട്.
എവിടെ?
ഇവർ ഈ അച്ഛനും മക്കളൊക്കെ ഇതിനെ കയ്യിലെടുത്ത് ഇങ്ങനെ കളിക്കണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ കാണാം.
എനിക്ക് സത്യം പറഞ്ഞാൽ അറപ്പാണ് ഈ മണ്ണിരനെ
എടുക്ക, അനങ്ങണ്ട.
അടിപൊളി എണ്ണം കിട്ടി, അടിപൊളി.
കാണുമ്പോഴൊക്കെ. ഈ മേലും നമുക്കിങ്ങനെ ഉളുത്ത് വരും, ആ ഒരു ഫീലിംഗാണ്.
എടുക്ക്, അതിനകത്ത് കാണുന്ന കണ്ടോളൂ.
കണ്ടാ ഏട്ടൻ ഇങ്ങനെ പിടിച്ച കണ്ടില്ലേ.
വലുത്.
കയറിയിരിക്കും.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലക്കുളത്ത് നിന്ന് അങ്ങോട്ട് പിടുത്തം പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ടാണ്.
ചൂണ്ടയും കൊണ്ടുവന്നിട്ട് കാണിച്ചേ. ശരത്തേട്ടാ
നമുക്കിനി പോയിട്ട് അവിടെ മാപ്രാണത്തെത്തണം. ഏകദേശം സമയം നല്ലോണം ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ടൈം എനിക്ക് ഓർമ്മയില്ല. ഉച്ച തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ ചായ നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ,
മഴയത്തിരിക്കുമ്പോൾ ചായ കുടിച്ചായിരുന്നു. അപ്പോൾ ആ സമയം എനിക്ക് തോന്നുന്നു 2 മണിയൊക്കെ ആയതുകൊണ്ട് ആ സമയത്താണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
കമന്റും. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതെല്ലാം കാണണേ.
കുഞ്ഞു കുഞ്ഞ് ചെറുതായിട്ട് പൊടിമഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്തായാലും ചൂണ്ടിടാൻ വേണ്ടി ഒരുമ്പിട്ട് ഇറങ്ങിയതാണ്.
മക്കളാ തോടിന്റെ സൈഡിലേക്കൊന്നും പോകരുത്, കാല് വഴുക്കി തോട്ടി പോയാൽ നിലയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ അതിന് പോകാൻ തന്നെ അങ്ങോട്ട് കരുതിയേ.
കണ്ടാ മനസ്സിലായാ?
മനസ്സിലായില്ലേ?
ആ
ഇത് നോക്കിയാ ഇതിലൊക്കെ ഞാൻ വരെ മുങ്ങിപ്പോയി സന്ധ്യ പോലെ.
എന്റെ ദൈവമേ, ഇത്രയും വെള്ളമായിട്ട് ഇവിടെ
ആ അതാ പറഞ്ഞേ,
ഈ പാലത്തിന് മുകളിൽ നിന്നാ മതിട്ടാ.
കേട്ടാ. നമുക്ക് ഇപ്പുറത്ത് മതി.
ഞാനൊക്കെ മുങ്ങിപ്പോയി.
ശരത്തേട്ടനായാലും ആ പാലത്തിന് മുകളിൽ നിന്നിട്ട് പിടിക്കുന്ന മീൻ പിടിച്ചാൽ മതി കേട്ടാ.
ആ പാലത്തിന് മുകളിൽ നിന്നാ, ഈ പാലത്തിന് മുകളിൽ നിന്നാ മതി. അമ്മ അറങ്ങാറ് മുങ്ങിയില്ലേ? ഇവിടെ അങ്ങനത്തെ ഒരു കുളമില്ലേ?
വരുന്നേ വരുന്നേ.
അയ്യോ, ബക്കറ്റ് എടുക്കാൻ മറന്നു. മീനിടണ്ടേ? ഈ തോട്ടിനാണ് പിടിക്കുന്നത്, അല്ലാണ്ട് ആ പാടത്തിന്നല്ല.
അമ്മ മാറിയിരിക്കാം സൈഡ്. വണ്ടി മേലെ അതാ ഇപ്പൊ തുള്ളിപ്പോയി, അതാ തുള്ളിപ്പോയി.
ഇല്ല.
പിടിച്ച് മാറി ആ സീറ്റ് തുറന്നടാ.
മണ്ണിൽ തന്നെ കാണിച്ചിട്ടാ. മണ്ണിരയാ നോട്ടെ. എനിക്ക് കയ്യിൽ വെച്ചത് ഇവിടെ പൂട്ടിക്കട്ടെ. അമ്മ പറഞ്ഞേ, എനിക്ക് വലിയ മണ്ണിരയാണ്.
ഇതെന്തിനാട്ടാ ഇങ്ങനെ ചെയ്യുന്നേ? എന്തിനാ? ഇതെന്തിനാട്ടാ ഇങ്ങനെ ചെയ്യുന്നേ?
പൊന്തി കെട്ടണ്ടേ? പൊന്തി കിടക്കണ്ടേ? മഴ വരുന്നൊക്കെ.
മണ്ണിയുടെ പേരാണ് മണ്ണി. ചൊറിയനല്ല, മറ്റേ ചൊറിയനല്ല, എന്റെ മേത്ത് കൊണ്ടുവന്ന ഭയങ്കര ചൊറിച്ചില് കാര്യം. മൂന്നെണ്ണം നിക്കണം. രണ്ട് കോടി നാല് നാല്.
മീനിൻ്റെ ഇന്നത്തെ ഭക്ഷണം, നമ്മൾ പിടിക്കാൻ പോകുന്ന മീനിന്.
അമ്മ, ഞാനും
സൂക്ഷിച്ചു പോ, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. മഴ പെയ്തിരിക്കുന്നതാണേ.
അമ്മ, ഞാനും വലുതായ അമ്മയില്ലേ, ഞാനും വലുതായ അമ്മ ഇങ്ങനെ ആ ചേട്ടന്മാരെ പോലെ വിടും എന്നെ?
ഇല്ല.
എന്തേ? പേടി പേടി. നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. ഭയങ്കര വേഗം പിടിച്ചോ. അച്ഛൻ എവിടെ നിന്നാ? അമ്മ, മണ്ണി തന്നെ പിടിക്കുന്നത് ഗൈസിനെ കാണിച്ചു കൊടുക്കും. മണ്ണി തന്നെ പിടിക്കുന്നതാ കാണിച്ചു കൊടുക്കും. അമ്മ, മണ്ണി തന്നെ എടുത്ത് ഓട്ടി കളിക്കണല്ല അമ്മ. ഞാൻ പിടിക്കണ കയ്യില്.
നോക്കട്ടെ, എടുത്തിട്ട് എനിക്കൊന്ന് പിടിത്തോടണം തൊടണം. തൊട്ട തൊട്ട വേഗം തൊട്ട് വേഗം തൊട്ട്. എന്റെ വായിന്റെ തുമ്പൊക്കെ ഞാൻ പിടിച്ചു.
ചേട്ടൻ കണ്ടിട്ടുണ്ടാവും.
സോറി, നമ്മുടെ ചേട്ടനല്ല, എൻ്റെ ചേട്ടൻ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പുറത്ത് കൂടി വേറൊരു ചേട്ടൻ ബൈക്കിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ എൻ്റെ വീഡിയോക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ, ആ പോയ ചേട്ടൻ വീഡിയോയിലേക്ക് നോക്കുന്ന ചേട്ടൻ
ആർക്കും കിട്ടിയിട്ടില്ല, ആ ചെങ്ങന്മാർക്കൊന്നും കിട്ടിയിട്ടില്ല.
ആ ചേട്ടനാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് അത് ഞാനാണെന്ന് പറയാൻ മറക്കരുതേ. ഞാൻ പറഞ്ഞ വല്ലതും ഓടിയോ? അത് ഈ ചേട്ടൻ, അപ്പം കണ്ട ചേട്ടൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തോളാം ഞാനാണെന്ന് കേട്ടോ. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നല്ല കാറ്റ് വീശാൻ തുടങ്ങിയിട്ടാ. കാറ്റ് വീശി ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഇരിക്കുന്നുണ്ടാ ഇങ്ങനെ വീശി അങ്ങോട്ട് എന്താ പറയുക, നല്ലോണം വീശിയടിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ നന്നായിട്ട് പറക്കുന്നുണ്ടായിരുന്നു. ശരിക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇപ്പം അതാ മഴ പെയ്യും, ഇപ്പം മഴ പെയ്യുന്ന പറഞ്ഞ ഒരു സിറ്റുവേഷനിലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു തീരുന്നൊരു ഇത്തിരി നേരം ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ മഴ പെയ്തു. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി, നന്നായിട്ട് പൊടിഞ്ഞു തുടങ്ങി.
എന്താണെന്നറിയില്ല,
പൊടിഞ്ഞു തുടങ്ങിയപ്പോൾ വെള്ളത്തിലൊക്കെ നല്ല എന്താ പറയുക, മുത്ത് വീഴുന്ന പോലെയായിരുന്നു കേട്ടോ. വെള്ളത്തിൽ മഴ പെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ് വെള്ളത്തിൽ വീഴുമ്പോൾ.
ലൈക്ക് ഷെയർ, സബ്സ്ക്രൈബ്
പൊടിമഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ എന്താ പറയുക,
ഒരു എന്താ പറയുക, ഗുഡും നിങ്ങൾ സ്വീകരിക്കുക.
ഓളം വെട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പൊ അതെല്ലാവരും മറക്കല്ലേ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്ത സമയത്ത് നമ്മുടെ ആദ്യം ഇങ്ങനെയായിരുന്നു ഉണ്ടായത്, പൊടി മഴ പെയ്യുന്ന സമയത്ത്.
എല്ലാവരും എനിക്ക് ലൈക്ക് അടിച്ചേക്കണേ. ഞാൻ വെറുതെ പറയുന്നതാണ്, ഫോണിന് ക്വാളിറ്റി ഇല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പൊ നോക്കിയേ,
പിന്നെ നല്ല മഴ പെയ്യുന്ന സമയത്ത് മുത്ത് വെള്ളത്തിലിങ്ങനെ മുത്ത് ഇങ്ങനെ ചിന്നിച്ചിതറുന്ന പോലെ.
മഴ പൊടിഞ്ഞു, മഴ പെയ്തു.
നമ്മുടെ ആ പാട്ടില്ലേ, വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പുലരി ചിതറും കാട്ടരുവി പറയാമോ നീ.
എന്റെ പൊന്നിന്റെ ഫോണെല്ലാം നനയപ്പോ. അച്ചു കൊട എടുക്ക, അച്ചു കൊട എടു. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അവന്റെ ഫോൺ എന്താണെന്ന് എനിക്കറിയില്ല. കൊട കുട്ടികളെ സേഫ് ആക്കണം കേട്ടോ.
ആ പാട്ടാണ് എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത് കേട്ടോ.
നല്ല കാറ്റാണ്, കൊട മാറി പോകും. സൂക്ഷിച്ച് പിടിക്കുക, ആസ്വദിക്കും കൊട.
പിന്നെ ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, മഴ വരുന്നതും മക്കളോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്.
എല്ലാ നിബന്ധനകളും നമ്മൾ അംഗീകരിച്ചിട്ടാണ് വന്നത്.
അതാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി ഞങ്ങൾ ചെറിയൊരു ഫോട്ടോ എടുത്തു. നാലാളും കൂടി ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. തമ്പ്നെയിലും വെക്കാം, പിന്നെ അതവിടെ കിടക്കട്ടെ എന്ന് കരുതി, നമ്മുടെ വീഡിയോയിൽ അവിടെ നിൽക്കട്ടെ, നമ്മുടെ നാലാളും കൂടിയുള്ള ഫോട്ടോ എന്ന് കരുതി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല
എന്ത് നമ്മുടെ ചൂണ്ട മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ല മഴ പെയ്ത് കുട്ടികൾ നനയുണ്ട്, കുട പിടിച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടാളും നനയാണ്.
നമുക്കൊരു സെൽഫി എടുത്താലോ?
അതിനോട് ഞാൻ ചീത്ത പറയുന്നുണ്ട്, നനയല്ലേ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട്.
അല്ല,
എന്നാലും അവർ മഴ നനയുന്നുമുണ്ട്.
കൊട നല്ലോണം പിടിക്കണേ അച്ചു, നല്ലോണം കാറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് പിടിക്കുക.
അപ്പം കുറച്ച് നേരം അത്രയും വലിയ കാറ്റായിരുന്നു കേട്ടോ. നമ്മൾ ഒരാൾ
കാറ്റ് ഇങ്ങോട്ടാ പോണു.
അപ്പൊ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് പിടിക്കുക.
പാറിപ്പോകുന്നുള്ളൊരു ടൈപ്പ് കാറ്റായിരുന്നു അന്നുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പേടിയായി. ആ സമയത്തൊരു മിന്നലൊക്കെ വന്നിട്ട് ഞങ്ങൾ നാലാളും വടിയാവുമായിരുന്നു. കാരണം ഇങ്ങനെയാണല്ലോ തുറസായ സ്ഥലങ്ങളിൽ മിന്നലൊക്കെ പെട്ടെന്ന് ഏൽക്കുന്നതാണല്ലോ.
മതി മതി, വീഡിയോ എടുക്കണ്ട്, മിണ്ടാണ്ട്.
പക്ഷെ മിന്നലൊന്നും ഉണ്ടായില്ല കേട്ടോ ഭാഗ്യത്തിന്. എനിക്ക് തോന്നുന്നു മൺസൂൺ സമയത്ത് നമുക്ക് മിന്നലും ഇടിയെല്ലാം കുറവായിരിക്കും, ഉണ്ടാവില്ല എന്നാണല്ലോ. തുലാവർഷത്തിലല്ലേ അതുണ്ടാവുക, അങ്ങനെയാണ് തോന്നുന്നു. അറിയുന്നവരൊന്ന് കമൻറ്റിൽ വന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഈ സ്ഥലത്ത് പോയവർ ഉണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഫോണിൽ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മക്കളുടെ സന്തോഷം കണ്ടോ, രണ്ടാളും ഭയങ്കരമായിട്ട് മഴ എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ.
ഡ്രസ്സൊക്കെ പറക്കുന്നു.
ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴും ഞങ്ങൾ നനഞ്ഞ് കുളിച്ചൊരു പരുവത്തിലായിരുന്നു ഞങ്ങൾ പോയത്. തണുത്ത് വിറച്ച് വിറങ്ങലിച്ചിട്ട്. വണ്ടിയിൽ നിന്നൊന്നും നമുക്ക് കുടയൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ, കുട പാറിപ്പോയാലും അപകടം വരുമല്ലോ. അത് പേടിച്ച് ഞാൻ കുട ഓപ്പൺ ആക്കിയിട്ടുണ്ടായില്ല. ഇത് ഏട്ടൻ്റെ പ്രഹസനമാണ് കേട്ടോ. കുട പാറിപ്പോകുന്നെന്ന് കാണിച്ചിട്ട് ഞാനും കുടയും ആളും പാറിപ്പോവും, അത്രയും വലിയ കാറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷെ സത്യത്തിൽ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, വലിയ കാറ്റായിരുന്നു. എനിക്കത് പറയാൻ പറ്റില്ല, കാരണം ഞാൻ തന്നെ ശരിക്കും പേടിച്ചു. കുട കൊണ്ട് ഞാനൊന്നിങ്ങനെ പാറിപ്പോവുന്നുള്ളൊരു ടൈപ്പാവില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കുട പാറി അങ്ങോട്ട് പോയി, ആ ഒരു രീതിയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ മീനിനെ ചൂണ്ടയിട്ടിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ടൊന്ന് പിന്നെ എന്താ നമുക്ക് പോവാം, എന്നാൽ നല്ല മഴ പെയ്യുന്നുണ്ടെന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു അങ്ങനെയുള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമ്മരങ്ങൾ.
പക്ഷേ ഞങ്ങൾ പോകാൻ നിന്നില്ല. കാരണം നമുക്ക് മീനൊന്നിനെങ്കിലും പിടിക്കണ്ടേ. നമ്മുടെ പ്ലാൻ എ ആയിരുന്നു നമ്മുടെ ചൂണ്ട കൊളുത്ത് റെഡിയാക്കൽ.
ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലക്കാവും
പ്ലാൻ ബി ആയിരുന്നു നമുക്കിവിടെ വരണം, മീൻ പിടിക്കണം, എന്തെങ്കിലും ഒരു മീനിനെങ്കിലും പിടിക്കണമെന്ന്. ഇനി പ്ലാൻ സി എന്ന് വെച്ചാൽ നമുക്കതിനെ
അമ്മ എന്നെ കാണിക്കോ, എന്നെ കാണിക്കോ, എന്നെ കാണിക്കോ,
മാനോടും താഴ്വരയും
അങ്ങനെ ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്.
എന്നെ കാണിക്കോ.
അങ്ങനെ ഏകദേശം 11-ാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് മീനിനെ കിട്ടിയിട്ടാ.
ഓർമ്മയിലെ മർമ്മരങ്ങൾ.
അപ്പോൾ ഇത് ആ ഒരു എറിയലാണിത്. എറിഞ്ഞിട്ട് മീനൊന്നും കിട്ടുന്നില്ലല്ലോ, നമുക്കെന്നാൽ പോയാലോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു പോവല്ലേ, തോൽക്കല്ലേ തോൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏട്ടനും ഞാനും മക്കളും കൂടി പോയിരുന്നു ചൂണ്ടയിട്ട് മീൻ പിടിക്കലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ആൾ നന്നായിട്ട് പരിശ്രമിച്ചു മീൻ കിട്ടാൻ വേണ്ടി, മീൻ കൊളുത്താൻ വേണ്ടി കുറേ നോക്കി നിന്നു അങ്ങനെയൊക്കെ. അതിനിടയിൽ ഞാനിങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, കുഞ്ഞു പ്രഹസനം മാത്രം. പിന്നെ ഇത് കാണിക്കുന്നത് വെച്ചാൽ എൻ്റെ കുഞ്ഞു മുടികൾ, തലേത്തെ മുടിയെല്ലാം കാറ്റത്ത് പാറി കളിക്കുന്നുണ്ട് കേട്ടോ കാണിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട അന്തരീക്ഷം ആകെ മാറി, വെള്ളം ഒരു ജാതി കറുപ്പ് കളർ പോലൊക്കെ തോന്നി. മഴ പെയ്ത് തോർന്നിട്ട് രണ്ടാമത് എന്താ പറയുക, ഫസ്റ്റത്തെ മഴ പെയ്ത് തോർന്നതിന് ശേഷം രണ്ടാമതാണ് ഇങ്ങനെ വന്നത് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ടായി. ആകെ നമ്മുടെ ആ അറ്റ്മോസ്ഫിയറേ നല്ല ചേഞ്ച് വന്നതുപോലെ, വെള്ളത്തിൻ്റെ ചേഞ്ചും വെള്ളമൊക്കെ അങ്ങനെ കറുത്ത കളർ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായി. ഇതെന്ന് വെച്ചാൽ ഏട്ടൻ കുറേ നേരം ഇങ്ങനെ ചെയ്ത് വെക്കാണ് കേട്ടോ. കാരണം കാറ്റ് വീശുന്നത് കൊണ്ട് നമുക്ക് ചൂണ്ട മര്യാദയ്ക്ക് നിൽക്കുന്നില്ലേ. അപ്പോൾ ആൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. എന്നിട്ട് അവസാനം എന്തൊക്കെയോ പറഞ്ഞു, കുറേ ചൂണ്ടേനെയും ചീത്ത പറഞ്ഞു, കുറേ ഞങ്ങളെയും ചീത്ത പറഞ്ഞു, അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു ആൾ. പിന്നെ അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് കുട്ടികൾ, കുഞ്ഞു വഴിയാണ് കേട്ടോ, പക്ഷേ സൈക്കിളിൽ കൂടി കുട്ടികളിങ്ങനെ അതും കുടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാ ബാലൻസ് ഇല്ലാതെ. അപ്പം ഞാൻ ശരിക്കും പേടിച്ചു, എന്താണാവോ ഇവരിങ്ങനെയൊക്കെ പോകുന്നത്, ഒരു പേടിയില്ലേ കുട്ടികൾക്കെന്ന്. പക്ഷേ അത് ചിലപ്പോൾ അവിടെ ശീലമായിട്ടുണ്ടാവും, അവരധികം അങ്ങനെ അതിൽ കൂടി പോകുന്ന കുട്ടികളായിരിക്കും, അതുകൊണ്ട് അവർക്കിതൊന്നും പുതുമയല്ല. എന്തൊക്കെ പറഞ്ഞാലും വെള്ളത്തിനൊക്കെ നല്ല ആഴമുണ്ടായിരുന്നു കേട്ടോ, അത് നമുക്ക് മനസ്സിലായി. പക്ഷെ മുമ്പ് എനിക്കറിയാം, ഞാൻ ഈ വഴി കൂടിയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ അത് ശരിക്കും റോഡിൻ്റെ ലെവൽ വരെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ എത്ര ആഴമുണ്ടെന്ന്.
ഈ ഒരു പിടുത്തത്തിലാണ് തോന്നുന്നു കേട്ടോ നമുക്ക് മീനിനെ കിട്ടുന്നത്. നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ലൈവായിട്ടത് കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇത്രയും നേരം മീൻ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതങ്ങനെ മൈൻഡ് ചെയ്യാൻ നിന്നിണ്ടായില്ല. പക്ഷേ ഏട്ടനൊരു മീനിനെ പിടിച്ച് പുറത്തേക്ക് ഇട്ടപ്പോഴാണ് ഞാനതിനെ കണ്ടത്. അപ്പോൾ പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി, എന്നാൽ നമുക്ക് മീനിനെ പിടിക്കണം എന്നുള്ള ഒരു ഇത് തന്നെ വന്നു കേട്ടോ. ഇതാ മീൻ ചൂണ്ടയിൽ കൊളുത്തിയതിന് ശേഷമുള്ള ചിത്രം കേട്ടോ. ഈ ഒരു മീനാണ് നമുക്ക് കിട്ടിയത്. കരിപ്പിടി, കരിമീൻ്റെ കുഞ്ഞെന്നൊക്കെയാണ് ഏട്ടൻ പറഞ്ഞത്. അതിന് ഈ ഒരു ഒന്നിനാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇതിങ്ങനെ പിടിക്കുന്നത് എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ അത്രയും നേരം ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കാനുണ്ടായില്ല. പക്ഷെ പെട്ടെന്ന് ഏട്ടൻ പിടിച്ച് പുറത്തേക്ക് ഇട്ടപ്പോൾ കണ്ടതാ, കണ്ടില്ലേ?
ഏയ്, ഫൈനലി 11-ാമത്തെ റൗണ്ടിൽ നമുക്ക് മീനിനെ കിട്ടിയിരിക്കുകയാണ്.
ഇങ്ങനെ ചൂണ്ടയിൽ കിടന്ന് പിടക്കുന്നുണ്ടായിരുന്നു.
മീനിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഒരു വിഷമം തോന്നി, അയ്യോ പാവം എന്നുള്ളൊരു ചിന്ത വന്നു.
ചേട്ടാ, ഒരു അച്ഛൻ വന്ന് ഇതിന്
കണ്ടില്ലേ?
ഫോട്ടോ ക്യാമറ നമ്മുടെ ക്യാമറ ഇപ്പുറത്ത് ആ.
അപ്പോൾ ഇതായപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. എന്നാൽ പിന്നെ ഇനി പിടിച്ചിട്ട് മഴയൊന്നും വക വെക്കണ്ട, ഇടിയും മിന്നലൊന്നും ഇല്ലല്ലോ, നമുക്കെന്നാൽ ഇനി രണ്ട് ചൂണ്ടൽ ചൂണ്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ ഞങ്ങൾ.
ഏയ്, മീൻ പിടിച്ചതിന് സന്തോഷാണ്.
അങ്ങനെ എന്നിട്ട് പിന്നെ ഇതിനെ മാറ്റി ഒരു കവറിലെല്ലാം ഇട്ടിട്ട് രണ്ടാമതും ചൂണ്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
മാറ് മാറ് ചേട്ടാ, മോൻ കാട്ടൊന്ന്. മീൻ പിടിച്ച സന്തോഷാണ് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടല്ലോ, ഫസ്റ്റ് തന്നെ 11-ാമത്തെ വട്ടാണ് കേട്ടോ. 11-ാമത്തെ വട്ടം ചൂണ്ടിയിട്ടാണ്, ചൂണ്ടയെറിഞ്ഞിട്ടാണ് നമുക്ക് ഈ മീനിനെ കിട്ടിയത്.
ആവശ്യം കൂടി, ഞങ്ങൾക്ക് ആവശ്യം കൂടി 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 കൂടി.
എന്തായാലും വളരെ സന്തോഷമായി. എത്ര നേരം വരെ നമ്മൾ മഴയത്തും കാറ്റത്തെല്ലാം നിന്നിട്ട് നമുക്ക് എന്തായാലും പ്ലാൻ ബി, നമ്മുടെ മീൻപിടുത്തം നമ്മൾ തോക്കാൻ പാടില്ലല്ലോ.
ഒരു കവറില്ല, കവർ എടുക്കും, പ്ലാസ്റ്റിക് കവർ, പെരന്റെ കവർ.
അവസാനം നമുക്കത് കിട്ടിയപ്പോൾ സന്തോഷമായി. പക്ഷേ അതിനിങ്ങനെ
ഏട്ടാ, അങ്ങനെ പിടിക്കാം.
പിടിച്ചെറുത്
ഫോട്ടോ എടുക്കട്ടെ.
കണ്ടപ്പോൾ അതും വിഷമായി.
ഇതേതാ മീന് ചേട്ടാ? മീൻ ഏതാണിത്?
പിടിച്ചെറുത്
കരിപ്പിടി.
കളയെടുത്തിട്ടാ
കണ്ടില്ലേ?
അടുത്ത് പോയി പിടിക്കട്ടെ.
ഏ, ഇൻട്രസ്റ്റ്.
പിന്നെ അടുത്ത പ്രാവശ്യം അടുത്ത മീനിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ട അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെച്ച് 2-3 പ്രാവശ്യം പിന്നെയും നോക്കി. പക്ഷെ പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് നമുക്ക് ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. പക്ഷെ മീൻ ഏരയൊക്കെ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിടുന്ന ഏര വലിയ മണ്ണിനെ തന്നെ കൊളുത്തിട്ട് അതിൻ്റെ പകുതിയൊക്കെ പിന്നെ നമ്മൾ തിരിച്ചെടുക്കുമ്പോഴുള്ളൂ. അപ്പോൾ പിന്നെ മതി, എന്നാൽ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഞങ്ങൾ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ പാട്ടൊക്കെ പാടുന്നുണ്ടേ, മിന്നൽ വളയുടെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാളും.
ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും പൂത്തുലഞ്ഞു.
കാണാതെ വയ്യെന്ന് തോന്നലായി. കണ്ടിട്ടും
അങ്ങനെ അവർ പാട്ടും പാടി വേറെ ഏതോ 2-3 ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടിയിരിക്കുന്നുണ്ടായിരുന്നു രണ്ടാളും. പക്ഷെ നമുക്ക് മീൻ പിടിക്കുമ്പോൾ മീനിനെ കിട്ടാതിരിക്കുന്ന മീൻ എന്താ പറയുക കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ആ വിഷമം അങ്ങോട്ട് എൻ്റെ മക്കൾ പാടി തീർത്തു കേട്ടോ. അതാണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അവർക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർ നന്നായിട്ട് എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മഴയത്ത് ഇങ്ങനെ വണ്ടിയിൽ ഞങ്ങൾ നാലാളും അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോയല്ലോ. അതൊക്കെ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതൊന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ലല്ലോ.
എത്തിത്തോടാ എത്തുമില്ലെന്നറിവില്ലാണു നീ.
അങ്ങനെ പിന്നെ അവസാനം ഇൻട്രസ്റ്റ് കൂടി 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 അവസാനം ഞങ്ങൾ നമ്മുടെ എരയുടെ പാത്രമൊക്കെ ഏട്ടൻ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്, വേഗം വേഗം മീൻ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നോട് പറയാം പാലത്തിനടിയിൽ പോയിട്ട് മീൻ പിടിച്ചാൽ മതിയായിരുന്നു, അവിടെ കുറേ മീനുണ്ടെന്ന് വെച്ചാൽ എന്താ കാര്യം, അത് മഴ പെയ്യുമ്പം മീനുകളൊക്കെ അസുഖം പിടിക്കാതിരിക്കാൻ പാലത്തിനടിയിലുണ്ടാവുമെന്ന് ചളി പറഞ്ഞതാണ് ആൾ. എന്നാലും പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനും ചിരിച്ചു പോയിട്ടാ. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു പാലത്തിനടുത്ത്. അവർക്ക് മീൻ കിട്ടിയിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ വലിയ മീനൊന്നും ആർക്കും കിട്ടിയില്ല, കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കിട്ടിയെന്നുള്ളൂ. പിന്നെ അവിടുന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴും ദൂരെ അവിടെ നമ്മുടെ ചൂളയില്ലേ, നമ്മുടെ ഇഷ്ടിക കമ്പനി, അതിൻ്റെ മുകളിൽ നിന്ന് പുക പോകുന്നത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു ആ വ്യൂ കാണാൻ വേണ്ടി. അപ്പോൾ അത് ഞാൻ അതിനകത്ത് എടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലെത്തി, വീട്ടിൽ നല്ല മഴ നനഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് ബക്കറ്റും വെള്ളത്തിൽ കൊണ്ടുപോയി മീനിനെ കൊണ്ടുപോയി ഇട്ടുണ്ടായിട്ടാ. മീൻ നല്ലോണം ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മക്കളത് പറഞ്ഞു, അമ്മ അതിനെ കൊല്ലണ്ട, ഒന്നും ചെയ്യണ്ട, നമുക്കതിനെ വളർത്താമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞത് ശരിയാവില്ല, അതിൻ്റെ ചൂണ്ട കൊണ്ട് വായൊക്കെ കീറിയിരിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് വിട്ടു. എന്നിട്ട് ആ കുട്ടികളതിനെ കൊണ്ടുവന്നിട്ട് വാഷ് ബേസിൻ ക്ലോസ് ചെയ്തിട്ട് അതിനകത്ത് കൊണ്ടിട്ടിട്ട് അക്വേറിയം പോലെ കുറേ നേരം അതിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിപ്പിച്ചിട്ട് രണ്ടാളും. മീൻ നല്ലോണം ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കുറച്ച് നേരം അതിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായി. ഇനിയിപ്പം നമ്മുടെ പ്ലാൻ എ കഴിഞ്ഞു, ചൂണ്ടുണ്ടാക്കൽ, പ്ലാൻ ബി മീൻ പിടിക്കൽ, ഇനി പ്ലാൻ സി ആണ് എന്താണ്, ഈ പിടിച്ച മീനിനെ തട്ടി പ്ലേറ്റിലാക്കണം. എന്നിട്ട് പ്ലാൻ ഡി നമ്മളത് കഴിക്കണം. അതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ പിന്നെ പ്ലാൻ എയും ബിയും കഴിഞ്ഞ് പിന്നെ നമുക്ക് സിയിലോട്ട് കടക്കണം. പക്ഷേ ഇതാണ് ചാവുന്നുമില്ല, ചാവാൻ കുട്ടികളെ സമ്മതിക്കില്ല. കുറച്ച് നേരം കളിക്കട്ടെ, അക്വേറിയത്തിൽ കൊണ്ടിട്ടിട്ട്, അക്വേറിയം ഇല്ലല്ലോ നമുക്ക് കളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഞാൻ വന്ന് നോക്കുമ്പോൾ രണ്ടാൾ ഇങ്ങനത്തെ പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കളിക്കട്ടെ കളിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു കുറച്ച് നേരം ഞാൻ കണ്ടവിടെ നിന്നു. പക്ഷേ എങ്ങനെ നോക്കി നിന്നാൽ നമ്മുടെ കാര്യം നടക്കില്ലേ, നമുക്കിതിനെ തട്ടി പ്ലേറ്റിലാക്കണ്ടേ. തട്ടി പ്ലേറ്റിലാക്കി പ്ലേറ്റിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വയറ്റിലാക്കുകയും ചെയ്യണം. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത പണി അതിനാണ് കേട്ടോ. അത് ചെയ്യാൻ വേണ്ടി നമുക്ക് നോക്കാം, എന്ത് മീനെ തട്ടി പ്ലേറ്റിലാക്കൽ. അപ്പോൾ വാഷ് ബേസിന് നടുവത്തെ സംഭവം തുറന്ന് വെച്ചപ്പോൾ കുറച്ച് നേരം പോയി കഴിഞ്ഞപ്പോൾ മീൻ ചത്തുട്ടാ. അപ്പോൾ പിന്നെ ഏട്ടൻ അതിനെ വേഗം വെട്ടി നല്ല ക്ലീനാക്കി ഞാൻ അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയുള്ള മസാല, നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്. എന്നിട്ട് നമ്മുടെ മീൻ പൊരിക്കാൻ, സാധാരണ നമ്മൾ മീൻ പൊരിക്കാൻ എടുക്കുന്ന മസാലയൊക്കെ ഇട്ടുണ്ടാക്കി മീനൊക്കെ പൊരിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോഴത്തേക്ക് ഏട്ടനും മക്കളും പുറത്തുനിന്ന് ക്യാരംസ് കളിക്കുന്നുണ്ട്. മഴയും പെയ്യുന്നുണ്ട്, ക്യാരംസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പുറത്ത് മീനിനെ മുറിച്ച മീനിനെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് മീൻ നമ്മൾ മസാല പുരട്ടി തേച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാൻ സി ആണേ. എന്ത്, ഇതിനെ വൃത്തിയാക്കി ചുട്ട് തിന്നുക, അല്ലെങ്കിൽ വറുത്ത് തിന്നുക. ചുടാനായിരുന്നു പ്ലാന്, പക്ഷേ മഴ കാരണം വിറകെല്ലാം ഉണങ്ങിയിരിക്കുന്ന ഇതാകുന്നതുകൊണ്ട് നമുക്ക് വിറകില്ലാത്തതുകൊണ്ട് നമുക്കത് പൊരിച്ചെടുക്കാം. എൻ്റെ ചട്ടിയിലേക്ക് ആരും നോക്കണ്ട കേട്ടോ, പഴയ ചട്ടിയാണ്. അപ്പം പൊരിച്ചെടുക്കാൻ വേണ്ടി വാഴയില വെച്ചിട്ട് ഞാനതിനെ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പം നല്ല അടിപൊളി. ഇതൊന്നും ഏട്ടനും മക്കളും കാണുന്നില്ല, അവർ ക്യാരംസ് കളിക്കണം. നമുക്ക് അവരെ റിയാക്ഷൻ പോയി നോക്കാം കേട്ടോ.
ഏട്ടനും മക്കളപ്പം കളിക്കുകയാണ്, ഏട്ടനും മക്കളും കളിക്കുകയാണ്. ഏട്ടനും മക്കളും കളിക്കട്ടെ. ഇപ്പം ഞാൻ എൻ്റെ പണിയായിട്ട് കൂടും. അപ്പം നമ്മുടെ മീൻ ഞാൻ അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് അവർക്ക് കൊണ്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കേ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ വേണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പിടിച്ച മീനൊന്ന് കൊണ്ടു കൊടുക്കാം. വാഴ വേണ്ട, ഞാൻ പറയുന്നില്ല. അവരത് കണ്ടിട്ട് അതിനൊന്ന് റിയാക്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ മീനൊക്കെ റെഡിയാക്കി ഫോർക്കൊക്കെ എടുത്ത് കൊണ്ടുവച്ച് അവർക്ക് രണ്ടാളെയും വിളിച്ച് രണ്ടാൾക്കും കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാളും അത് കണ്ടപ്പം നോക്കി എന്നായിപ്പോയി. അപ്പം ഞാൻ കൊടുത്തപ്പോൾ അവർ തിന്ന് നോക്കിയിട്ട് പറയുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചാൽ മീൻ നല്ല ടേസ്റ്റ് ഉണ്ട്, ഫ്രഷ് മീനല്ലേ, രസമുണ്ട്, പക്ഷേ കുറച്ചും കൂടി മൊരിക്കായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം വന്നായിരുന്നു. പിന്നെ വാഴയിലൊക്കെ ഇട്ട് പൊരിച്ചതുകൊണ്ട് ആൾക്ക് ഇഷ്ടമായി, അടിപൊളിയായി എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മീനിനെ ഞങ്ങൾ നാലാൾ ഷെയർ ചെയ്ത് കഴിച്ചു. ഏട്ടൻ തന്നെ എല്ലാവർക്കും വാഴയിലൊക്കെ ഇട്ട് തന്നു കേട്ടോ. മക്കൾക്കും കൊടുത്ത് ഏട്ടനും കഴിച്ചു, എനിക്കും തന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ തന്നെ പിടിച്ചു കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ നാലാളും കഴിക്കുമ്പോൾ ഇനി ഒരു മുള്ളെങ്കിലും അവിടെ ബാക്കി വെക്കണം, നമ്മുടെ പട്ടിക്ക് കൊടുക്കാമെന്നും ജൂലിക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോഴത്തേക്ക് ചെറിയ ആൾ വന്നിട്ട് മുള്ളടക്കം എടുത്ത് കൊണ്ടുപോയി. എന്തായാലും എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടാ, രസമായിരുന്നു, നല്ല രസമുണ്ടായി. പിന്നെ ഏട്ടനും മക്കളും കളി തുടർന്നുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും അവരോട് കളിക്കാനായിട്ട് കൂടിയിട്ടാ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ കയറിയിട്ട് എല്ലാവരും കണ്ട് നിങ്ങളുടെ എല്ലാ വീഡിയോസിലും നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ സന്തോഷം, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഒപ്പീനിയൻസ്, നിങ്ങൾ ചേച്ചി ഇങ്ങനെ പോരാ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യായിരുന്നു എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പം കുറേ ആയി ഞാൻ വീഡിയോസ് ഇടുന്നു. മാക്സിമം സപ്പോർട്ട് എനിക്കെല്ലാവരും തന്ന് എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബിനെ ചാനലിനെ വിജയിപ്പിച്ചെടുക്കുക. ഇത് തന്നെയാണ് കേട്ടോ എൻ്റെ ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വേറൊന്നുമില്ല, ഇനി നമുക്ക് പുതിയ വീഡിയോസിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you. പിന്നെ മഴക്കാലമാണ്, എല്ലാവരും സേഫായിരിക്കുക, ശ്രദ്ധിക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ.
അവൻ എന്റെ കയ്യിലിട്ടോ.
പിന്നെ ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസ്, ലോങ് വീഡിയോസും ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ടും ചെയ്തിട്ടുണ്ട്. ഓരോന്നും പോയി കണ്ട് പ്രത്യേകം പ്രത്യേകം കണ്ടിട്ട് ഓരോന്നിൻ്റെ താഴെയും വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tata, bye bye, see you.